അന്നും ഇന്നും എന്നും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് KS ചിത്ര എന്ന അതുല്യ ഗായിക. മലയാളത്തിന്റെ വാനമ്പാടി എന്നാണ് KS ചിത്ര അറിയപ്പെടുന്നത് തന്നെ. ഭാഷകളുടെ അതിരുകൾ ഭേദിച്ച മധുര ശബ്ദത്തിന്റെ ഉടമയെ മലയാളികൾ നെഞ്ചോട് ചേർക്കുന്നതിന് കാരണം അവരുടെ അസാമാന്യമായിട്ടുള്ള ഈ കഴിവ് മാത്രമല്ല എന്നതാണ് വാസ്തവം. ഇത്രയേറെ നിഷ്കളങ്കമായി സംസാരിക്കുന്ന, ചിരിക്കുന്ന, പെരുമാറുന്ന മറ്റൊരു വ്യക്തിയെ മലയാളികൾ കണ്ടുപിടിക്കാൻ ആവില്ല എന്നതാണ് സത്യം. വർഷങ്ങൾ നീണ്ട തന്റെ സംഗീത ജീവിതം ഇപ്പോഴും ഏറ്റവും വിജയകരമായി തുടരുന്നതിന്റെ രഹസ്യവും താരത്തിന്റെ ഈ സ്വഭാവ സവിശേഷത തന്നെയാണെന്ന് വേണം പറയാൻ. നാഷണൽ അവാർഡുകൾ, ഫിലിംഫെയർ അവാർഡുകൾ തുടങ്ങി വിവിധ ഇൻഡസ്ട്രികളിലായി പാടി എല്ലാം കൂടി 34 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ സ്വന്തമാക്കിയ പ്രതിഭ കൂടിയാണ് KS ചിത്ര എന്നോർക്കുമ്പോൾ ഏത് മലയാളിക്കും അഭിമാനം കൊണ്ട് ഹൃദയം നിറഞ്ഞു പോകുന്നതാണ്. തിരക്ക് പിടിച്ച തന്റെ ജീവിതത്തിനിടയിലാണെങ്കിലും ഏറ്റവും നിഷ്കളങ്കമായ ഒരു ചിരി കാണുന്നവർക്കെല്ലാം കൊടുക്കാൻ അവർ മറക്കാറില്ല. നിരവധി റിയാലിറ്റി ഷോകളിലും താരം ജഡ്ജായി എത്താറുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഐഡിയ സ്റ്റാർ സിംഗറിലെ ജഡ്ജാണ് താരം ഇപ്പോൾ. തന്റെ ജീവിതത്തിന്റെ ഈ വിജയങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് തന്റെ ഭർത്താവാണെന്ന് താരം പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സന്തോഷവും സംഗീതവും നിറഞ്ഞ ജീവിതത്തിന്റെ വാർഷികം ആഘോഷിച്ചിരിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ഗായികയായ ചിത്ര ചേച്ചിയും ഭർത്താവ് വിജയകുമാറും. സന്തോഷത്തിലും ദുഃഖത്തിലും ഉയർച്ചയിലും എല്ലാം പരസ്പരം കൈചേർത്ത് പിടിച്ചു നടന്ന നീണ്ട 37 വർഷങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞു പോയിരിക്കുന്നത്. തന്റെ കരിയറിൽ ഇത്രയധികം ഉയർച്ചയിലും വിജയത്തിലും എത്തി നിൽക്കുന്ന KS ചിത്രയ്ക്ക് പക്ഷേ തന്റെ സ്വകാര്യ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖമാണ് മകളായ നന്ദനയുടെ വേർപാട്. ചിത്രയ്ക്കും വിജയകുമാറിനും ഏക മകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്, നന്ദന. എന്നാൽ സ്നേഹിച്ച് കൊതി തീരും മുൻപേ തങ്ങളെ വിട്ടുപറഞ്ഞ നന്ദനക്കുട്ടിയെ ഓർത്ത് നീറി ജീവിക്കുകയാണ് ഇരുവരും. പുറമെ എപ്പോഴും പുഞ്ചിരിയോടെ നിൽക്കുന്ന ചിത്രചേച്ചിയുടെ ഉള്ളു നിറയെ ഒരു സങ്കടക്കടൽ തന്നെയാണ് ഇരമ്പുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഇപ്പോഴിതാ തങ്ങളുടെ 37-ാം വാർഷിക ദിനത്തിൽ പരസ്പരം താമരപ്പൂ മാലയണിഞ്ഞ് മകളുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിൽക്കുന്ന ചിത്രയുടെയും ഭർത്താവിന്റെയും ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ജീവിതം തന്നെ തങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നും ഇത് മകളുടെ സന്തോഷത്തിനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരും വിവാഹ വാർഷിക ദിനത്തിൽ പരസ്പരം താമരപ്പൂ മാലയണിഞ്ഞുകൊണ്ടുള്ള ഫോട്ടോ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആരാധകരും താരങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ ഇരുവർക്കും ആശംസകളുമായി എത്തിയിരിക്കുന്നത്. ഇരുവരുടെ 37 വർഷം മുമ്പുള്ള വിവാഹ ചിത്രവും ഇതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.